ശബരിമല സ്വർണ്ണപ്പാളി കേസ്: ക്ഷേത്രഭരണത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി. അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് സഹകരിക്കണം. 3 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി. ദേവസ്വത്തിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും ക്ഷേത്രഭരണത്തിൽ ക്രമക്കേടുണ്ടായെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നും അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണപ്പാളികളിലെ തൂക്കക്കുറവ് തിരിമറിയാകാം. 2019-ൽ സ്വർണ്ണപ്പാളിയുമായുള്ള യാത്രയിലും ദുരൂഹതയുണ്ടായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി. സ്പോൺസർക്കൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരാരും പോയിട്ടില്ല. ഒരു മാസവും 9 ദിവസവും സ്വർണ്ണപ്പാളികൾ സ്പോൺസറുടെ കൈവശമാണിരുന്നത്. തൂക്കം കുറഞ്ഞ പാളികളാണ് സ്മാർട്ട് ക്രിയേഷൻസ് കൈമാറിയത്. മഹസർ രേഖകളിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യായീകരിക്കാനാകാത്ത കാര്യമാണിതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. 2019-ൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണ്ണപ്പാളി വയ്ക്കാനായി കൊണ്ടുപോകുന്നതിന് മുൻപ് 42 കിലോയും 800 ഗ്രാമുമായിരുന്നു ലോഹത്തിന്റെ ഭാരം. ഒന്നേകാൽ മാസത്തിനു ശേഷം ഭാരം 38 കിലോ 258 ഗ്രാമായി കുറഞ്ഞു. രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്കാണ് അന്വേഷണ ചുമതല. സത്യം വെളിച്ചത്ത് വരണമെന്നും കോടതി പറഞ്ഞു. സർവത്ര ദുരൂഹത. 42 കിലോ എങ്ങനെ 38 കിലോയായി? ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ ഭാരത്തിലെ കുറവ് ഹൈക്കോടതിയുടെ ഗുരുതര കണ്ടെത്തൽ. അന്വേഷണത്തിന് ഉത്തരവ്. സജീവ ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. 25 കിലോയിലധികം ഭാരമാണ് സ്വർണ്ണപ്പാളികൾക്കുള്ളത്. രണ്ട് പീഠങ്ങൾക്കായി 17 കിലോയിലധികം ഭാരമുണ്ട്. 42 കിലോയിലധികമാണ് ഇവയുടെ ആകെ ഭാരം. അറ്റകുറ്റപ്പണിക്കായി അഴിച്ചെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ഭാരം ദേവസ്വത്തിന്റെ രേഖകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന സ്ഥാപനത്തിലെത്തി തൂക്കം നോക്കുമ്പോൾ ഇത് 38 കിലോയായി കുറഞ്ഞു. തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് ചെന്നൈയിലെ സ്ഥാപനത്തിൽ തൂക്കം പരിശോധിച്ചത്. 4 കിലോയുടെ കുറവ് അസ്വാഭാവികമാണെന്നും കോടതി പറഞ്ഞു. സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ഒന്നര മാസത്തിനു ശേഷമാണ് ചെന്നൈയിലെ സ്ഥാപനത്തിലെത്തിയത്. ഇതും ദുരൂഹമാണ്. കൂടാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കാര്യമായ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഭാരം കുറവ് ദേവസ്വം ഉദ്യോഗസ്ഥർ ബോധപൂർവം മറച്ചുവെച്ചോ എന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019-ൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇമെയിൽ ദേവസ്വത്തിന് അയച്ചിരുന്നു. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ രണ്ട് സെറ്റ് പാളികളുണ്ടോ എന്നും കോടതി ചോദിച്ചു. സ്ട്രോങ് റൂം രേഖകളിൽ ഇത്തരം ഒരു പാളിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരം സാഹചര്യത്തിൽ പാളി എവിടെയാണെന്ന് കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഇത്രയും ഗൗരവമായ വിഷയമായിട്ടും ദേവസ്വം ബോർഡ് അന്വേഷിക്കാത്തതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. പെട്രോൾ ആണെങ്കിൽ ആവിയായി പോയെന്ന് കരുതാം. സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികളുടെ ഭാരം എങ്ങനെയാണ് കുറയുന്നതെന്നും കോടതി ചോദിച്ചു. സത്യം വെളിച്ചം കാണട്ടെ എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദം തൂക്കക്കുറവ് മനഃപൂർവമായ തിരിമറിയാകാമെന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്.
പവിത്രവും പൊതുജനവിശ്വാസവുമുള്ള ഇടമാണ് ശബരിമല. ക്ഷേത്രഭരണത്തിന്റെ സുതാര്യതയെ ഇത്തരം ക്രമക്കേടുകൾ ബാധിച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയ സ്പോൺസറുടെ പശ്ചാത്തലം പരിശോധിക്കണം. വിഷയത്തിൽ Devaswom vigilance and security officer വിശദാന്വേഷണം നടത്തി 3 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നും ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, KV Jayakumar എന്നിവരുടെ ദേവസ്വം ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. ദേവസ്വം ബോർഡ് അന്വേഷണവുമായി സഹകരിക്കണം. അതേസമയം കോടതി പരാമർശിച്ചതുപോലെ 2 ദ്വാരപാലക ശില്പങ്ങളില്ലെന്നും 2 ദ്വാരപാലക സ്വർണ്ണപീഠങ്ങൾ കണ്ടെത്താനുണ്ടെന്നും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.